ഋത എന്നറിയപ്പെട്ടിരുന്ന കുന്തി യഥംശമുഖ്യനായിരുന്ന ശൂരസേനന്റെ മകളാണ് സത് സൗന്ദര്യവും ധർമ്മരീതിയും സത്യവും ഉള്ളവളായിരുന്നു അസാധാരണമായ ഒരു അനുഗ്രഹം കുന്തി സമ്പാദിച്ചിട്ടുണ്ടായിരുന്നു അതായത് അവർ കുട്ടിയായിരുന്നപ്പോൾ അച്ഛനായ ശൂരസേനൻ അവരെ ഏർ സന്തതിയില്ലാതെ പരിതപിച്ചിരുന്ന കുന്തിഭോജന് ദാനം നൽകി ഈ കുന്തി ഭോജൻ ശൂരസേനൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു വകയിലൊരു സഹോദരനും അങ്ങനെ കുന്തിഭോജൻ്റെ വളർത്തുമകളായത് കൊണ്ടാണ് അവർ കുന്തി എന്നറിയപ്പെട്ടത് കുന്തിക്ക് വളർത്തച്ഛൻ്റെ കൊട്ടാരത്തിൽ മുഖ്യമായ പണി അതിഥികളെ സ സൽക്കരിക്കലാണ് ഒരിക്കൽ മഹാതപസിയും സിദ്ധനുമായ ദുർവാസാവ് എന്ന മഹർഷി രാജധാനിയിൽ അതിഥ അതിഥിയായി വന്നെത്തുകയുണ്ടായി അപ്പോൾ കന്യകയായ കുന്തി അത്യന്തം ഭക്തി പുരസരം ചെയ്ത സൽക്കാരത്തിൽ ഈ ദുർവാസാകുമുനി അവൾക്ക് സന്തതി ഉണ്ടാകുന്നതിലുള്ള വൈഷമ്യം ഞാനെ ചക്ഷിച്ചു കൊണ്ട് കണ്ടെറിഞ്ഞു അതിന് പരിഹാരമായിട്ട് ഒരു വരു വരം നൽകുകയുണ്ടായി ഏത് ദേവനെ വേണമെങ്കിലും പ്രാർത്ഥിച്ച് സന്തനോത് സന്താനോത്പാദനം നിർവഹിക്കുവാൻ പ്രാപ്തമാകുന്ന ഒന്നായിരുന്നു ആ വരം കുന്തി അങ്ങനെ പാണ്ഡുവിനെ വിവാഹം കഴിച്ചു അധികം താമസിയാതെ തന്നെ പാണ്ഡുവിനൊരു ശാപം അനുഭവിക്കേണ്ടി വന്നു അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് സന്തോണോല്പാദനം സാധ്യമല്ലെന്ന് വന്നു അങ്ങനെ അദ്ദേഹം രാജ്യഭാരം ഉപേക്ഷിച്ച് ഭാര്യമാരോടൊപ്പം കാട്ടിലേക്ക് പോയി രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു പാണ്ഡുവിന് കുന്തിയും മാതൃയും സൂര്യ രണ്ടുപേരെയും കൂട്ടി പിന്നെ കാട്ടിലേക്ക് പോയി അവിടെ വെച്ചിട്ട് ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി കുന്തി മുനി നൽകിയ വരത്തിൻ്റെ ആ ഒരു പ്രഭാവത്തിൽ മൂന്ന് വിശിഷ്ട സന്താനങ്ങൾ ഉണ്ടായി അങ്ങനെ അവർക്ക് ആദ്യം അവർ വരുത്തിയത് യമധർമ്മനെ ആയിരുന്നു യമധർമ്മനെ പൂജിച്ച ശേഷം ദുർവാസാവ് കൊടുത്ത മന്ത്രം വിധിപൂർവ്വം ജപിച്ചതിന്റെ ഫലമായിട്ട് അവിടെ വന്നെത്തിയ ആ ദേവനെ പരിഗ്രഹിച്ച് അവർക്കൊരു പുത്രൻ ജനിച്ചു ആ ആ പുത്രനുണ്ടായ ഉടനെ ഒരു അശിരീരിവാക് കേൾക്കപ്പെട്ടു ഈ കുട്ടി യുധിഷ്ഠിരൻ എന്നറിയപ്പെടും ഇവൻ വലിയ ധർമ്മിഷ്ഠനായിരിക്കും മഹായോഗ്യനും സത്യവ്രതനും വൈരാഗ്യബുദ്ധിയും ഉള്ളവനും മൂന്ന് ലോകത്തിലും കീർത്തി പരത്തുന്നവനും ആയിരിക്കും ഇതായിരുന്നു ആ പിന്നെ അശിരീരി അങ്ങനെ അതിൽ സന്തുഷ്ടനായി പാണ്ഡു പിന്നെ കുന്തിയോട് ആവശ്യപ്പെടും എനിക്ക് ബലിഷ്ടദേവനായ ഒരു സന്താനത്തെ സമ്പാദിക്കുവാനായിട്ട് ആഗ്രഹമുണ്ട് എന്ന് അതനുസരിച്ചിട്ട് കുന്തി വായുദേവനെ ഭജിച്ചു അങ്ങനെയാണ് മഹാ ബലശാലിയായ ഭീമന ലഭിച്ചത് അപ്പോഴും അശിരീരി പറഞ്ഞു ഈ കുട്ടി ലോകത്തിലെ എല്ലാ ബലശാലികളിലും വെച്ച് അഗ്രഗണ്യനായിരിക്കും അതിനുശേഷം പാണ്ഡു അന് ആരണ്യവാസികളായ താപസന്മാരോട് ചെന്ന് ആലോചിച്ച ശേഷം കുന്തിയോട് ഒരു കൊല്ലം വ്രതാനുഷ്ഠാനവുമായി കഴിഞ്ഞുകൂടാനായിട്ട് നിർദ്ദേശിക്കും ഈ അവസാനത്തിൽ പാണ്ഡു കുന്തിയോട് വീണ്ടും പിന്നെ ആവശ്യപ്പെടും ഇന്ദ്രനെ ഭജിച്ചിട്ട് ഇന്ദ്രനെ പ്രസാദിപ്പിച്ചിട്ട് ഇന്ദ്രനിൽ നിന്നും ഒരു പുത്രനെ ഗർഭം ധരിക്കാനായിട്ട് അതനുസരിച്ചിട്ട് കുന്തി ദേവേന്ദ്രനെ ഭജിച്ചു അങ്ങനെയാണ് അർജുനൻ എന്ന പുത്രനെ സംവാദിക്കുന്നത് അവൻ പിറന്ന ഉടനെ പഴയ അശിരീരി വീണ്ടും കൊള്ളുകാൻ ഇടയായി ഇവൻ കാർത്ത കാർത്തവീര്യനെയും ശിബിയേയും പോലെ വീരാധീരനായി തീരും യുദ്ധത്തിൽ ഇന്ദ്രനെ പോലെ അജയനുമായിരിക്കും ഇവൻ നിന്റെ യശസ് ദിക്കെങ്കും പരത്തും അങ്ങനെ ദിവ്യായുധങ്ങൾ സമ്പാദിക്കുകയും ചെയ്യും ഈ കാർത്തിക വീരനും വേദകാലത്തിലെ രണ്ടു ശക്തിശാലികളായ മഹാരാജാക്കന്മാരായിരുന്നു പിന്നീട് പാണ്ഡുവിൻ്റെ രണ്ടാമത്തെ ഭാര്യയായ മാന്ത്രി ഇതേപോലെ നകുലൻ സഹദേവൻ എന്നിങ്ങനെ രണ്ട് സന്താനങ്ങളെ നേടും യുധിഷ്ഠിരൻ ഭീമൻ അർജുനൻ നകുലൻ സഹദേവൻ എന്ന ഈ അഞ്ച് പാണ്ഡുപുത്രന്മാർ പാണ്ഡവന്മാർ എന്ന പേരിൽ വിഖ്യാതരായി